ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം അറ്റൻഡർ പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണേ, സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ ഏത്? വിഗതകുമാരൻ, മാർത്താണ്ഡവർമ്മ, ചെമ്മീൻ, അവകാശികൾ. അപ്പൊ ഇതിന്റെ ഉത്തരം നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. എന്നാലും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്കങ്ങ് പഠിക്കാം. അപ്പൊ സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, സിനിമയാക്കിയ ആദ്യ മലയാള നോവലാണ് മാർത്താണ്ഡവർമ്മ. മലയാളത്തിലെ രണ്ടാമത്തെ ചിത്രമാണ് മാർത്താണ്ഡവർമ്മ. അപ്പൊ മലയാളത്തിലെ രണ്ടാമത്തെ ചലച്ചിത്രമാണ് മാർത്താണ്ഡവർമ്മ. 1933-ലാണ് ഈ മാർത്താണ്ഡവർമ്മ റിലീസ് ചെയ്യുന്നത്. ഓക്കെ, ഈ മാർത്താണ്ഡവർമ്മ എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകനാണ് PV Rao. PV Rao ആണ് മാർത്താണ്ഡവർമ്മ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ. അതുപോലെ നിർമ്മാതാവ് ആരാണ്? മാർത്താണ്ഡവർമ്മ എന്ന ചലച്ചിത്രത്തിന്റെ സിനിമയുടെ നിർമ്മാതാവാണ് സുന്ദർ രാജ. സുന്ദർ രാജയായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ നിർമ്മാതാവ്, സംവിധായകൻ PV Rao. Okay, ഇനി മാർത്താണ്ഡവർമ്മ എന്ന നോവൽ, അപ്പൊ ആദ്യമായി സിനിമയാക്കിയ മലയാള നോവലാണ് മാർത്താണ്ഡവർമ്മ. അപ്പൊ ഈ നോവൽ രചിച്ചത് ആരാണ്? നോവൽ രചിച്ചത് CV രാമൻപിള്ളയാണ്. CV രാമൻപിള്ളയാണ് മാർത്താണ്ഡവർമ്മ എന്ന നോവൽ രചിച്ചത്. ഈ CV Raman Pillai അറിയപ്പെടുന്നത് എന്തെന്നാണ്? കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് CV രാമൻപിള്ളയാണ്. ഇദ്ദേഹത്തെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം ഇവിടെ നമ്മൾ ഓർത്തിരിക്കുക, CV Raman Pillai എന്തെന്നാണ് അറിയപ്പെടുന്നത്? കേരള സ്കോട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഈ CV രാമൻപിള്ളയാണ് എന്തെഴുതിയത്? മാർത്താണ്ഡവർമ്മ എന്ന നോവൽ എഴുതിയത്. ഓക്കെ, ഈ മാർത്താണ്ഡവർമ്മ എന്ന നോവലിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. മാർത്താണ്ഡവർമ്മ എന്ന നോവലിന്റെ പ്രത്യേകതയാണ് മലയാളത്തിലെ ആദ്യ ചരിത്രാഖ്യായിക എന്ന് വെച്ചാൽ മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, അപ്പൊ മലയാളത്തിലെ ആദ്യ ചരിത്ര നോവൽ ഏതാണ്? മാർത്താണ്ഡവർമ്മയാണ്. ആ ആദ്യ ചരിത്ര നോവൽ എഴുതിയത് 1891-ലാണ്. ഓക്കെ, 1891-ലാണ് ഏതാ മാർത്താണ്ഡവർമ്മ എന്ന ചരിത്ര നോവൽ രചിക്കുന്നത്. അപ്പോ ആദ്യത്തെ ചരിത്രാഖ്യായികയായ മാർത്താണ്ഡവർമ്മ എന്ന നോവലാണ് ആദ്യത്തെ നോവൽ സിനിമയാക്കിയത്. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി നോക്കിയേ, ഈ മാർത്താണ്ഡവർമ്മ എന്ന നോവലിലെ കഥാപാത്രങ്ങളെയും കൂടി ഓർത്തിരിക്കുക. സുഭദ്ര, അനന്തപത്മനാഭൻ, മാങ്കോയിക്കൽ കുറുപ്പ്, ഭ്രാന്തൻ ചാന്നാൻ. ഓക്കെ, ഇപ്പൊ സുഭദ്ര, അനന്തപത്മനാഭൻ, മാങ്കോയിക്കൽ കുറുപ്പ്, ഭ്രാന്തൻ ചാന്നാൻ എന്നിവർ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? മാർത്താണ്ഡവർമ്മ എന്ന ചരിത്ര നോവലിലെ കഥാപാത്രങ്ങളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇത് മാത്രമല്ല, ഇതിന്റെ ഓപ്ഷൻസിലുള്ള എല്ലാം നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ അതും കൂടി നമുക്ക് അടുത്ത വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കാം. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബൈ.